ധനുഷെ, ബറോസ് സിനിമ വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്.
മോഹൻലാലിൻ്റെ.
ജോർജ് തുണ്ടിപ്പറമ്പിൽ എന്ന് പറയുന്ന TA George Augustine, അദ്ദേഹം ഈ സിനിമയ്ക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കഥ മായ അടിച്ചു മാറ്റിയതാണ്, അടിച്ചു മാറ്റി കൊണ്ടുവന്ന് സിനിമയാക്കിയിരിക്കുകയാണ്.
ഉം.
ഇത് തട്ടിപ്പാണ്, വഞ്ചനയാണ്. മോഹൻലാൽ അടക്കം 5-6 പേർക്കാണ് അദ്ദേഹം വക്കീൽ നോട്ടീസ്, ജർമ്മൻ മലയാളിയാണ്, എഴുത്തുകാരനുമാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം 5-6 പേർക്ക്, മോഹൻലാൽ അടക്കമുള്ളവർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു.
ഉം. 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 ഉം.
ഈ അദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുമ്പോൾ ഇത് അദ്ദേഹത്തിന് തന്നെ കഥയാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെ അടിസ്ഥാനം കാപ്പിരി മുത്തപ്പൻ്റെ കഥയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം. ഉം.
അത് കാപ്പിരി മുത്തപ്പൻ എന്ന് പറയുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലൊക്കെ പറഞ്ഞു കേൾക്കുന്ന ഒരു ഐതിഹ്യം പോലെ പറഞ്ഞു കേൾക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
ആ കഥയാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നു.
ഉം.
എന്താണ് തോന്നുന്നത്?
അല്ല, ബാറോസ് ഇറങ്ങുന്നത് തൊട്ട് തന്നെ ബാറോസ് വലിയ രീതിയിൽ ട്രോൾ ചെയ്യപ്പെടുകയും ബാറോസ് വലിയ രീതിയിൽ വിവാദത്തിലേർപ്പെടാനുള്ള സാധ്യത ഞാൻ കൽപ്പിച്ചൊരു സിനിമയാണ്. കാരണം മോഹൻലാൽ ആദ്യമായിട്ട് ഡയറക്ഷനിലായിട്ട് വരികയാണ്.
സംവിധായകനാണ്
മോഹൻലാൽ ആദ്യമായിട്ട് ഡയറക്ഷൻ ചെയ്യുമോ എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ ചെയ്യില്ല എന്ന് പറയുകയും ലൂസിഫർ എടുത്തു കഴിഞ്ഞതിന് ശേഷം പൃഥ്വിരാജ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത് ഞാൻ കണ്ടു. ലാലേട്ടനുള്ളൊരു ഗംഭീര ഫിലിം മേക്കർ ഉറങ്ങിക്കിടക്കുന്നു എന്നാണ് പൃഥ്വിരാജ് ഒരു സമയത്ത് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനുശേഷമാണ് പൊടുന്നനെ മോഹൻലാൽ ബാറോസ് എന്ന് പറഞ്ഞൊരു കഥ കൊണ്ടുവരാൻ ശ്രമിക്കുകയും അതിൻ്റെ എന്താണ് ഫിലിം മേക്കറായിട്ടുള്ള ജിജോ പുന്നൂസ്. ഈ ജിജോ പുന്നൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ ചുറ്റും, ഞാൻ അതിൽ നിന്ന് തുടങ്ങാം, മോഹൻലാലിൻ്റെ ചുറ്റും ഒരു അമ്മാവൻ സെറ്റപ്പ് ഉണ്ടെന്ന് പണ്ട് മുതലേ വ്യാപകമായിട്ടൊരു ആരോപണമുണ്ട്. മോഹൻലാൽ ഒരിക്കലും ഒട്ടും അപ്ഡേറ്റഡ് അല്ല. മോഹൻലാലിൻ്റെ സിനിമകൾ പലതും കണ്ടു കഴിഞ്ഞാൽ ആറാട്ട്, പിന്നെ മോഹൻലാലിൻ്റെ മോൺസ്റ്റർ, പിന്നെ മോഹൻലാലിൻ്റെ വേറെ പല സിനിമകൾ. മോഹൻലാലല്ല കഥ കേൾക്കുന്നത്, കഥ കേട്ട് കഴിഞ്ഞാൽ അത് ജഡ്ജ് ചെയ്യാനുള്ള കഴിവ് മോഹൻലാലിനില്ല എന്നൊരു വ്യാപകമായിട്ടുള്ള ഒരു ആരോപണമുണ്ട്. മോഹൻലാലിനോട് ചേർന്ന് നിൽക്കുന്ന പല ആൾക്കാരുമാണ് ഇത്തരത്തിൽ പറയുന്നത്. മോഹൻലാലിന് പത്താളില്ലാതൊരു സ്ഥലത്തേക്ക് പോകാൻ പോലും കഴിയില്ല എന്നുള്ളൊരു, എന്താ പറയുക, അത്രയ്ക്ക് സെൻസിറ്റീവായുള്ളൊരു മനുഷ്യനാണ് മോഹൻലാൽ എന്നുള്ള പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ മോഹൻലാലിൻ്റെ മുഖത്ത് ബോട്ടോക്സ് അടിച്ച് മോഹൻലാൽ എന്ത് പറ്റി, മോഹൻ കോടിപ്പോയി എന്ന് പറഞ്ഞൊരു ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. അതാണ് മോഹൻലാലിൻ്റെ ഒരു കുഴപ്പം എന്ന് പറഞ്ഞാൽ മോഹൻലാൽ ആരെയും പെട്ടെന്ന് വിശ്വസിക്കും. മോഹൻലാൽ ആരെയും പെട്ടെന്ന് വിശ്വസിക്കുകയും മോഹൻലാൽ അവരെ സിനിമ ചെയ്യാനായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മോഹൻലാൽ അവരുടെ കൂടെ പോവുകയും ചെയ്യും. ചില എന്താ പറയുക, ചില നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരങ്ങനെയാണ്. ഇങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും. അങ്ങനത്തെ ഒരു സമീപനമാണ് മോഹൻലാലിനുള്ളത്. മോഹൻലാലിൻ്റെ കഥകളൊക്കെ കേൾക്കുന്നത് ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന വ്യക്തി മോഹൻലാലിൻ്റെ കഥകൾ കേൾക്കുകയും ആന്റണി പെരുമ്പാവൂർ സെലക്ട് ചെയ്ത് കൊടുക്കുന്ന കഥകളാണ് മോഹൻലാൽ എന്ത് ചെയ്യുകയും ചെയ്യുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മോഹൻലാൽ നേരിട്ട് കഥകൾ കേൾക്കുന്നത് എനിക്ക് തോന്നുന്നു പൃഥ്വിരാജ് മോഹൻലാലിനോട് നേരിട്ട് കഥ പറയാനായിട്ട് പോകും. പിന്നെ ഇപ്പോൾ ദൃശ്യമൊക്കെ ഹിറ്റായി കഴിഞ്ഞ ശേഷം മോഹൻലാലിനോട് നേരിട്ട് കഥ പറയാനുള്ള ഒരു ആക്സസ് ആ ദൃശ്യത്തിൻ്റെ സംവിധായകൻ ജീത്തു ജോസഫിന് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ക്രിപ്റ്റിനെ കുറിച്ചുള്ള വിവാദമാണ്. ഈ സ്ക്രിപ്റ്റിൻ്റെ വിവാദത്തിൽ ഇപ്പോൾ ശ്യാമ പറഞ്ഞ പോലെ ജോർജ് തുണ്ടിപ്പറമ്പിൽ, ഇയാളൊരു ബേസിക്കായിട്ട് ഇയാളൊരു കലാകാരനാണ്. കലാകാരൻ എന്ന് പറഞ്ഞ ഒരു സാഹിത്യകാരനാണ്. ഇയാളുടെ 2008 ശശി തരൂർ അടക്കം നമ്മുടെ കേരളത്തിൽ വെച്ച് പുറത്തിറക്കിയ പ്രകാശനം ചെയ്ത മായ എന്ന് പറയുന്ന നോവലാണ് ഈ സിനിമ എന്ന് ഇയാൾ പറഞ്ഞ് ഇയാൾ ലീഗൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് ആർക്കൊക്കെയാണ്? ജിജോയ്ക്ക് അയച്ചിട്ടുണ്ട്, മോഹൻലാലിന് അയച്ചിട്ടുണ്ട്, രാജീവ് കുമാർ എന്ന് പറയുന്ന TK Rajeev Kumar.
TK രാജീവ്കുമാറിന്
TK Rajeev കുമാറാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ അതിൽ നിന്ന് മാറ്റി എന്ന് പറയുന്നു. TK Rajeev Kumar ഉണ്ട്. പിന്നെ ആന്റണി പെരുമ്പാവൂരിനടക്കം എന്ത് ചെയ്യുന്നു, വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറയും. ഈ സിനിമ തുടങ്ങുമ്പോൾ മുതൽ പ്രതിസന്ധികളാണ്. ഈ തുടക്കം മുതൽ ഇതിൻ്റെ ഒരു ഗ്ലിംസ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഗ്ലിംസ് പുറത്തിറങ്ങിയത് മുതൽ മോഹൻലാലിൻ്റെ ട്രോളുകളാണ്. മോഹൻലാൽ ഒരു ഭൂതമായിട്ടാണ് ഇതിൽ വേഷമിടുന്നത്. ഒരു ഭൂതം. ആ ഭൂതമായിട്ട് മോഹൻലാൽ വേഷമിടുമ്പോൾ മോഹൻലാൽ നിധി കാക്കുന്ന ഒരു ഭൂതം. ആ നിധി കാക്കുന്ന ഭൂതത്തിൻ്റെ കൂടെ ഒരു കുട്ടിയുണ്ട്. ഇത് കൊച്ചു കുട്ടികളുടെ പടമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി എന്താണ്, നിധി കാക്കുന്ന ഭൂതമായിട്ട് സുഹൃത്തുക്കളാവുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള സാധനങ്ങളൊക്കെയാണ് ഈ സിനിമയിലുള്ളത്. അപ്പോൾ ആ ഒരു ചെറിയൊരു ഗ്ലിംസ് പുറത്ത് വന്നപ്പോൾ തന്നെ പല ആൾക്കാരും പറഞ്ഞു ഇത് സീരിയൽ പോലെ ഇരിക്കുന്നു, ഒരു കാശിന് കൊള്ളത്തില്ല എന്ന് ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിൽ വിമർശനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ വിമർശനങ്ങളൊന്നും നമുക്ക് മുഖത്തിലേക്ക് എടുക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം സിനിമ എന്താണെന്ന് ആത്യന്തികമായിട്ട് നമുക്കറിയില്ലല്ലോ. സിനിമ പുറത്ത് വന്നാൽ മാത്രമേ നമുക്ക് ആ സിനിമയ്ക്കകത്ത് എന്തുള്ളതെന്ന് പറയാൻ പറ്റൂ. അതുകൊണ്ട് അങ്ങനെയുള്ള മുൻവിധികളോടുകൂടി സിനിമയെ സമീപിക്കുന്നത് ശരിയല്ല. അത് ഞാൻ പറയാനായിട്ടുള്ള കാരണം, ജയിലർ എന്ന് പറയുന്ന രജനീകാന്തിൻ്റെ സിനിമയുടെ അനൗൺസ്മെൻറ്റ് വീഡിയോ പുറത്ത് വന്നപ്പോൾ അതിൽ രജനീകാന്തിൻ്റെ ക്യാരക്ടർ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന് പറഞ്ഞ ക്യാരക്ടറായിരുന്നു. ആ ക്യാരക്ടർ പുറത്ത് വന്നപ്പോൾ, ക്യാരക്ടർ റിവീൽ ചെയ്തപ്പോൾ പല ആൾക്കാരും ഇതുപോലെ ട്രോൾ ചെയ്യപ്പെട്ട ഒരു സിനിമയായിരുന്നു ജയിലർ എന്ന് പറയുന്നത്. പക്ഷേ അത് പാൻ ഇന്ത്യൻ ഹിറ്റായി. പാൻ ഇന്ത്യൻ ഹിറ്റായെന്ന് മാത്രമല്ല, ഈ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ ഈ വർഷമാണ് ഇറങ്ങിയത്. എന്തായാലും ഇറങ്ങിയ വർഷത്തെ ഏറ്റവും വലിയ പണം വാരി ചിത്രങ്ങൾ ഒന്നായി തമിഴിലെ ജയിലർ എന്ന് പറയുന്നത്. രജനീകാന്തിൻ്റെ സ്റ്റാർ പവർ കാണിച്ചു. ഞാൻ താൻ കിങ്, ഞാൻ വയ്ക്കുന്നതാണ് ഇവിടുത്തെ റൂൾസ് എന്നുള്ള കാര്യത്തിൽ കാണിച്ചു. അപ്പോൾ അതുപോലെ ഒരു സിനിമയുടെ ഗ്ലിംസോ കാര്യങ്ങളോ വെച്ച് നമുക്കതിനെ വിലയിരുത്താൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ കുറച്ച് രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധിയാണ്. കാരണം ഈ ബാറോസ് എന്ന് പറയുന്ന ഈ സിനിമയുടെ കഥ മായ എന്ന് പറയുന്ന പുസ്തകവുമായിട്ട് ഇതുണ്ട്.
പുസ്തകം.
കാരണം ഇയാൾ ഈ ജോർജ് തുണ്ടിപ്പറമ്പിൽ തന്നെ പറയുന്നു, ഇത് ഞാൻ പറഞ്ഞില്ലേ കാപ്പിരി മുത്തപ്പൻ, ശ്യാം പറഞ്ഞ പോലെ കാപ്പിരി മുത്തപ്പൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു ആഫ്രിക്കൻ അടിമയുടെ കഥയാണ് പറയുന്നത്. ഈ ആഫ്രിക്കൻ അടിമയുള്ളത് ഇവിടെ നമ്മുടെ ഫോർട്ട് കൊച്ചിയിലാണ്. പക്ഷേ ഈ ആഫ്രിക്കൻ അടിമ എന്ന് പറയുന്ന ഈ കാപ്പിരി മുത്തപ്പൻ ഒരു ഡെമി ഗോഡാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂതം, പ്രേതം, കുട്ടിച്ചാത്തൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി ഒരു നിധി കാക്കുന്നുണ്ട്. ഈ നിധി അദ്ദേഹം കാത്തു വെച്ചിരിക്കുന്നത് പോർച്ചുഗീസിൽ നിന്നോ ആഫ്രിക്കയിൽ നിന്നോ എത്തുന്ന ഇതിൻ്റെ അവകാശിക്ക് വേണ്ടിയാണ് കാത്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ കാത്തു വെച്ചിരിക്കുന്ന അയാളുടെ അടുത്തേക്ക് ഒരു കുട്ടി എത്തുകയാണ്. ആ കുട്ടിക്ക് മാത്രമേ ഈ കാപ്പിരി മുത്തപ്പനെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ കുട്ടിക്ക് കാപ്പിരി മുത്തപ്പനെ കാണാനായിട്ട് സാധിക്കുന്നതും പിന്നെ കാപ്പിരി മുത്തപ്പനും മനസ്സിലാക്കുകയാണ് ഈ കുട്ടിയാണ്. കാരണം നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഇയാളെ വേറെ ആർക്കും കാണാൻ പറ്റില്ല. നമ്മുടെ ഒരു പടമുണ്ടല്ലോ, നമ്മുടെ മറ്റേ ഇന്നസെൻറ്റിൻ്റെ ശ്രീമാൻ സാക്ഷാൽ ചാത്തുണ്ണി.
ആ സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി,
അതുപോലെ തന്നെ നമ്മുടെ വേറൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ, ജയറാമിൻ്റെ ആയുഷ്കാലം എന്ന് പറഞ്ഞു.
ആയുഷ്കാലം.
ജയറാം മരിച്ചു പോകും, ജയറാമിൻ്റെ ഹൃദയം സ്വീകരിച്ച മുകേഷിനെ മാത്രം കാണാൻ പറ്റും.
അതെ, ക്ലാസിക്കായിരുന്നു സാധനം.
ഇത് വലിയ പ്രമേയമൊന്നുമല്ല ഇത്. ഇത് വളരെ എന്താ പറയുക, ഇത് ഏറ്റവും ലോക്കലിലും ലോക്കലായിട്ടുള്ള, ലോക്കൽ എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കാമോ എന്ന് എനിക്കറിയില്ല, എന്ന് പറഞ്ഞിട്ട് ബേസ് ത്രെഡാണ്. മനസ്സിലായില്ലേ? ബേസ് ഒരു കൊച്ചുകുട്ടി ചിന്തിച്ചെടുക്കുന്ന ഒരു ത്രെഡാണ് ഇതെന്ന് പറയുന്നത്. ഇതെങ്ങനെ മോഹൻലാൽ ചെയ്ത് ഫലിപ്പിക്കും എന്നാണ് ഇനി കാണാനായിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ അയാൾ തന്നെ പറയുന്നുണ്ട്, ഇത് കാപ്പിരി മുത്തപ്പൻ എന്ന് പറയുന്ന ഈ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഈ ഒരു പ്രമേയം ഇത് എൻ്റെ സൃഷ്ടിയാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷേ ആ നോവൽ എൻ്റെ സൃഷ്ടിയാണ്. കാപ്പിരി മുത്തപ്പൻ വ്യാപകമായിട്ട് വായ്മൊഴിയിലൂടെ പ്രചരിച്ചിരിക്കുന്ന ഒരു കഥയാണ്.
മായ കഥയാണ്.
ആ കഥയിൽ നിന്ന് ആ കാപ്പിരി മുത്തപ്പനെ ഞാൻ എടുത്ത് അത് ഞാൻ നോവലാക്കി. ആ നോവലിലുള്ള സമാനമായിട്ടുള്ള പല കാര്യങ്ങളും ബാറോസിൻ്റെ തിരക്കഥയിൽ അല്ലെങ്കിൽ ബാറോസിൻ്റെ കഥാതന്തുക്കളിൽ ഞാൻ കണ്ടു എന്നാണ് ഇയാൾ പറയുന്നത്. കാരണം ബാറോസിൻ്റെ കഥാതന്തു ഇവരെവിടെയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ആ
2017 എഴുതിയ നോവലാണെന്ന് പറഞ്ഞ് ജിജോ പുന്നൂസ്, അതങ്ങനെയാണ് ഇവരുടെ സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. 2017 ജിജോ പുന്നൂസിന്റെ നോവലാണ്. ആ നോവലിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് തിരക്കഥ. മാത്രമല്ല നോവലിന്റെ ഏതാനും ഭാഗങ്ങൾ എടുത്ത് അവർ സൈറ്റിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, ഇതിൽ ജിജോ പുന്നൂസ് പറയുന്ന വേറൊരു കാര്യമുണ്ട്. 2016 മായ എന്ന പുസ്തകത്തിൻ്റെ ഒരു കോപ്പി തൻ്റെ സുഹൃത്ത് രാജീവ് കുമാറിന് ജിജോ പുന്നൂസ് കൊടുത്തിരുന്നുവെന്ന് ഈ ജോർജ് തുണ്ടിപ്പറമ്പിൽ അവകാശപ്പെടുന്നു.
അനിൽ ദയാനന്ദൻ എന്ന് പറയുന്ന തൻ്റെ സുഹൃത്ത് വഴിയാണ് അദ്ദേഹം ഈ പുസ്തകം TK Rajeev കുമാറിന് കൊടുത്തത്.
ആ അതെ അതെ.
രാജീവ് കുമാർ അന്ന് തന്നെ പറഞ്ഞു ജിജോ പുന്നൂസിന് ഞാനിത് കൊടുക്കും എന്ന് പറഞ്ഞു. പിന്നെ പിന്നീട് അറിയിപ്പുകളൊന്നും ഇക്കാര്യത്തിൽ ലഭിച്ചില്ലെന്ന്.
ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കൂടുതൽ ഈ ചിത്രം വ്യക്തമായി മനസ്സിലാവുന്നത് ഇത് യഥാർത്ഥത്തിൽ ജിജോ പുന്നൂസിൻ്റെ മായയാണ് ഇവർ എന്ത് സിനിമയാക്കാനിരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായില്ലേ? എന്നിട്ട് അത് കാരണം ജിജോ പുന്നൂസ് 2016 ഇത് രാജീവ് കുമാറിന് കൊടുത്തതാണ്. അപ്പോൾ രാജീവ് കുമാർ ഇതിൽ നിന്നും അടർത്തിയെടുത്തു എന്നാണ്.
ജിജോ പുന്നൂസ് അല്ല, ജോർജ് അഗസ്റ്റിൻ.
ആ അതെ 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 അല്ല ജോർജ്, ജോർജ് ശരിയാണ് സോറി.
George Augustine. George Augustine.
അപ്പോൾ 2016 ഈ കോപ്പി രാജീവ് കുമാറിന് ഈ പുള്ളിക്കാരൻ കൊടുത്തു എന്ന് പറയുന്നു. അപ്പോൾ ഇത് നോക്കുമ്പോൾ സമാനമായിട്ടൊരു കേസ് നമുക്ക് നേരത്തെ ഉണ്ടായതെന്ന് പറഞ്ഞാൽ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ മോഷ്ടിച്ച് ആ സിനിമയെ വേറൊരാളുടെ തിരക്കഥയായിരുന്നു അത് മോഷ്ടിച്ച് ആ സിനിമയെ എന്ത് ചെയ്തു, അതിൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും പേര് ഞാൻ പറഞ്ഞു, ഡിജോ ജോസ് ആൻ്റണി, അങ്ങനെയാണ് അതിൻ്റെ ഡയറക്ടർ പേരെന്ന് തോന്നുന്നു. അതിൻ്റെ എഴുതിയ ഒരാളുടെ പേരുണ്ട്, ഞാൻ മറന്നുപോയി. അപ്പോൾ പുള്ളിക്കാരനാണ് ജനഗണമനയൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ വലിയ നാണക്കേടായി പോയി അതവർക്ക്. ആ സിനിമ കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. ആ സിനിമ കണ്ടിട്ട് ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, ആ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് വേറെ ആരോ ചെയ്യാൻ വെച്ചിരുന്ന കഥയാണെന്ന്. കാരണം എല്ലാ ആൾക്കാർക്കും ഒരു സ്റ്റൈലുണ്ട് മേക്കിംഗ്.
ആണ്.
ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ്റെ തിരക്കഥ എടുത്തിട്ട് ശങ്കർ മേക്ക് ചെയ്ത് എങ്ങനെയിരിക്കും, അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലായി ഇത്
ഈ ആരോപണം നേരിട്ടിട്ടുള്ള പടങ്ങളിൽ ഭൂരിഭാഗവും പൊട്ടിപ്പോയിട്ടേ ഉള്ളൂ, വിജയിച്ചിട്ടില്ല.
പൊട്ടിപ്പോയിട്ടേ ഉള്ളൂ, വിജയിച്ചിട്ടില്ല. അതാണ് ഇനി അടുത്ത നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ 2017 ഈ ഞാൻ പറഞ്ഞില്ലേ ഒരു ആഫ്രോ ഇന്ത്യൻ പോർച്ചുഗീസ് മിത്ത്, അതാണ് ഈ കാപ്പിരി മുത്തപ്പൻ എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഈ ജിജോ പുന്നൂസ് എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ അടിസ്ഥാനം, ജിജോ പുന്നൂസ് അങ്ങനെ ഒരു സംഭവം എഴുതിയിട്ടുണ്ടെന്ന് ജിജോ പുന്നൂസ് അവകാശപ്പെടുന്നുണ്ട്. ആ ഒരു പുസ്തകത്തിൻ്റെ അടിസ്ഥാനമാക്കിയാണ് ബാറോസിൻ്റെ തിരക്കഥ എന്ന് ഇവരാദ്യം പുറത്തു പറഞ്ഞിരുന്നു. ഞാൻ എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ ഒരു ഇതായിട്ടാണ് ആദ്യം പുറത്തു. അപ്പോഴാണ് ഇത്തരത്തിലൊരു വിവാദം ഇവിടെ നിന്ന് ഉയർന്നു വരുന്നത്. ജോർജ് തുണ്ടിപ്പറമ്പിൽ എന്ന് പറഞ്ഞൊരാൾ, ഇതെൻ്റെ കഥയാണ്, ഇത് അവർ അടിച്ചു മാറ്റിയതാണ്, 2016 ഇവർ മായ നോവൽ വായിച്ചിട്ടുണ്ട്, അതിനുശേഷം ഈ ജിജോ പുന്നൂസ് ഇത് എൻ്റെ കഥയാണ്, ഞാൻ എഴുതിയ നോവലിൽ നിന്നാണ് പകർത്തി എഴുതുന്നത് എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് മോഹൻലാൽ പെട്ടുപോയി എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൻ്റെ അവസാനത്തെ നടപടി എന്ന് പറഞ്ഞാൽ ഇയാൾ പറഞ്ഞിരിക്കുന്നത് ഈ സിനിമയുടെ റിലീസ് നിർത്തിവെക്കണം. നിർത്തിവെക്കാനൊന്നും പോകുന്നില്ല. ഇപ്പോൾ മാന്യമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കുമായിരിക്കും. അതിപ്പോൾ ആന്റണി പെരുമ്പാവൂരാണ് ലാലേട്ടൻ.
പക്ഷെ ഒരു ചീത്തപ്പേര് ആദ്യമായി ലാലേട്ടൻ കേട്ടല്ലോ. ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയ്ക്ക് തന്നെ.
ആദ്യമായിട്ടൊന്നുമല്ല ലാലേട്ടൻ ചീത്തപ്പേര് കേൾക്കുന്നത്. ലാലേട്ടൻ നിരന്തരം ചീത്തപ്പേര് കേട്ടുകൊണ്ടിരിക്കുകയാണ്, ആവശ്യത്തിനും അനാവശ്യത്തിനും.
അല്ലേ, ആദ്യമായി സംവിധായകനാകുമ്പോൾ തന്നെ അത്തരത്തിലൊരു കളങ്കം വന്നല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനി ഈ സിനിമയുടെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ സിനിമ ഇനി എങ്ങനെ ഇത് ഭവിക്കുമെന്നാണ്. സെപ്റ്റംബർ 12-നാണ് ഈ സിനിമയുടെ റിലീസ് വെച്ചിരിക്കുന്നത്. അത് ഇതുവരെ ആ സിനിമയുടെ അപ്ഡേറ്റ്സ് ഒന്നും വ്യാപകമായിട്ട് പുറത്തു വന്നിട്ടില്ല.
പുറത്തു വരുന്നില്ല.
ആകപ്പാട് ഒരു ഗ്ലിംസും ഒരു ഫോട്ടോയും. മോഹൻലാൽ ഒരു സിംഹാസനത്തിലിരിക്കുന്ന ഭൂതമായിട്ട് തലയൊക്കെ ഷേവ് ചെയ്ത് നീണ്ട താടിയൊക്കെ വളർത്തിയിട്ടിരിക്കുന്ന നല്ല രസമുള്ളൊരു ഗ്ലിംസ് ആയിരുന്നു. അങ്ങനെ ഒരു ഗ്ലിംസും പുറത്ത് വന്നിട്ടുണ്ട്. വേറെ ഒന്നും ഈ സിനിമയെക്കുറിച്ച് അറിയാനോ ഒന്നുമായിട്ട് സാധിക്കുന്നില്ല.
ഈ ഗൗതം മേനോൻ ചില സിനിമകൾ പ്രഖ്യാപിക്കുന്നത് അറിയത്തില്ലേ?
ആ ധ്രുവ നക്ഷത്രം എന്നൊക്കെ പ്രഖ്യാപിച്ച് ഇതുവരെ അത് പുറത്ത് വന്നില്ല. അതിൻ്റെ ട്രെയിലർ ഇടയ്ക്ക് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങനെയാണ് ഷാമി. സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ നടക്കുന്നവർക്കറിയാം അതിൻ്റെ സ്ട്രഗിൾ. നമ്മൾ നോക്കുമ്പോൾ പുറത്ത് നോക്കുമ്പോൾ സിനിമാ നടന്മാരാണ്. പക്ഷേ ഒരു സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞ് അവർ വീട്ടിനകത്ത് തിരിച്ച് കയറി കഴിഞ്ഞാൽ അടുത്ത സിനിമ കിട്ടാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞായിരിക്കും കിട്ടുന്നത്. അത്
മലയാള സിനിമയാണ് ഏറ്റവും കൂടുതൽ ഈ അടിച്ചു മാറ്റുന്നത് സംബന്ധിച്ചുള്ള ആരോപണം നേരിടുന്നത്.
നേരിടുന്നത്.
വ്യാപകമായിട്ട് ഇങ്ങനെ അടിച്ചു മാറ്റുന്നത് ആരോപണം നേരിടുന്നത്.
അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ മലയാളികളെ ഞങ്ങൾ ബുദ്ധിജീവികളാണെന്ന് പറഞ്ഞ് കാണിക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. തമിഴ് സിനിമയൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവർ കൂടുതലും അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ചീന്തിയെടുക്കുന്നതാണ് പലതും.
അതെ, ഞാൻ കണ്ടില്ല, പടം കണ്ടില്ല.
ഇപ്പോൾ മഹാരാജ കണ്ടില്ലേ? ആ മഹാരാജ കാണണം, ഒരു ദിവസം പോയി കിട്ടും. അത് മോശമാണെന്നല്ല, നമ്മൾ ആ പടം അത്രയ്ക്ക് ടച്ച് ചെയ്യും. പിന്നെ ആ പടം നമ്മുടെ തലേന്ന് ഇറങ്ങി പോകത്തില്ല. അങ്ങനെ തലയിൽ കിടന്നിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും മഹാരാജ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ഒരു ദിവസം അത് പോയി കിട്ടും. അത് വല്ലാത്തൊരു മൂവിയാണ്. അത് ഭയങ്കരമായിട്ട് നമ്മളെ പിടിച്ചുലയ്ക്കും.
ബാധിക്കും.
അതുപോലെ തന്നെ ഒരു സിനിമയാണ് ചിത്ത എന്ന് പറയുന്നത്, സിദ്ധാർത്ഥൻ്റെ.
ഓ, അത് ഞാൻ കണ്ടതാ.
അത് ചിത്ത എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ ഇതൊക്കെ അവർ വളരെ റിസർച്ച് ചെയ്ത് അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നും അവർ കടന്നു വന്ന സാഹചര്യങ്ങൾ മറ്റുള്ളവരുടെ ജീവിതങ്ങൾ നിരീക്ഷിച്ചൊക്കെ എടുക്കുന്നതാണ്. അല്ലാതെ നോവലിൽ നിന്ന് ചുരണ്ടുക, ഇത് കൊറിയൻ പടത്തിൽ നിന്ന് ചുരണ്ടുക, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒന്നും ഇവർക്കൊന്നും ഇല്ല എന്നുള്ളൊരു സംഭവമാണ്.
പക്ഷെ ഒരാളുടെ സൃഷ്ടി എങ്ങനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ പാടില്ല.
അങ്ങനെ പാടില്ല.
വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണ്. അത് ഒരാൾ, അതെ, ദീപേടി എന്ന് പറയുന്നത് സ്വന്തം കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകുന്നതിന് തുല്യമാണ്.
അതിനെ നമ്മളെ ദീപേടി എന്ന് പറയും. അതെ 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 അങ്ങനെ സൃഷ്ടി അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനായിട്ട് ശരിയല്ല. അങ്ങനെ എന്താണ് അയാൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് പുറത്ത് വരാതിരിക്കാനായിട്ട് അയാൾക്ക് മാന്യമായിട്ടുള്ള പ്രതിഫലം കൊടുക്കണമായിരുന്നു.
അല്ല, പ്രതിഫലം മാത്രമല്ലല്ലോ, അദ്ദേഹത്തിന്റെ പേര് വെക്കണം, പേര് വെക്കണം.
ഇപ്പോൾ ഇളയരാജയ്ക്ക് പേര് വെക്കണം, അത് കറക്റ്റാണ്, പേര് വെക്കണം. ഇപ്പോൾ ഇളയരാജ 60 ലക്ഷം രൂപ കൊടുത്ത് ഒതുക്കി, അറിഞ്ഞല്ലോ മഞ്ഞുമ്മൽ ബോയ്സിൽ കൺമണി അൻപോട് കാതലൻ പാട്ട് ഇവരടിച്ചു മാറ്റി എന്ന് പറഞ്ഞ് ഇളയരാജയ്ക്ക് 60 ലക്ഷം കൊടുത്ത് ഒതുക്കി. 2 കോടിയാണ് ചോദിച്ചത്, പക്ഷേ ഇളയരാജയെ ഡീൽ ചെയ്തു. 2 കോടി സാർ, 60 ലക്ഷം. ഇളയരാജ 2 കോടി ചോദിച്ചാൽ കിട്ടുന്നതെങ്കിലും കിട്ടട്ടെ, ഇത്രയെങ്കിലും ഇത്രയെങ്കിലും കിട്ടിയില്ലേ എന്ന് വിചാരിച്ച് ഇളയരാജ സന്തോഷിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഇനിയിപ്പോൾ ഈ ഈ ചിത്രത്തിനെ കുറിച്ചാണ് എൻ്റെ ഇതൊക്കെ പോട്ടെ, ഇത് കഥ എല്ലാ സിനിമയ്ക്കും ചിലപ്പോൾ വരാതിരിക്കാൻ സിനിമ. പക്ഷേ ഈ ചിത്രം എന്ന് പറഞ്ഞാൽ വളരെ ബേസ് ആയിട്ടുള്ളൊരു ത്രെഡാണ്, വളരെ ബേസ്. ഇപ്പോൾ ലൂസിഫർ എന്ന് പറഞ്ഞൊരു സിനിമ എടുത്തു കഴിഞ്ഞാലും ഒരു സിനിമ വിജയിക്കണമെങ്കിൽ ശ്യാമിന് ഒരു കാര്യം, ഒരു സിനിമ വിജയിക്കണമെങ്കിൽ ആ സിനിമ പ്രേക്ഷകനെ ഇമോഷണലി കണക്ട് ചെയ്യണം.
കണക്ട് ചെയ്യണം.
അത് പണ്ട് ഈ കുടുംബ ചിത്രങ്ങളുണ്ടല്ലോ, കുടുംബ ചിത്രങ്ങൾ ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യും. അത് പണ്ടത്തെ നമ്മുടെ സമൂഹത്തിലെ ആൾക്കാരുടെ ആ ഒരു ബോധമണ്ഡലം അത്രേ വളർന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ബാലേട്ടൻ പോലെയുള്ള ഒരു സിനിമ ഇന്നത്തെ കാലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
8 കലയെ പൊട്ടിപ്പോവും.
എട്ട് നിലയെ പൊട്ടിപ്പോകും. പക്ഷേ ആവേശമാണ് ഇന്നത്തെ ട്രെൻഡ് സിനിമ, അല്ലേ?
അതെ അതെ.
ആവേശം ഇറങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ബാലേട്ടൻ ഇറങ്ങിയ ശരിയല്ല. കാരണം നമ്മുടെ ചിന്തകൾ നമ്മുടെ ഡിജിറ്റൽ യുഗത്തിലായി. അതാണ് ശങ്കറിനും പറ്റിപ്പോയത്. ശങ്കർ ഇപ്പോൾ ഇന്ത്യൻ 2 എന്ന് പറഞ്ഞ സിനിമ ഞാൻ പോയി കണ്ടായിരുന്നു. ഈ ഇന്ത്യൻ 2 കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അതായത് ഈ പണ്ടുള്ള ആൾക്കാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശങ്കർ എന്താ മുതൽവൻ, ശിവാജി, അന്യൻ ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ എടുക്കുമ്പോൾ മാത്രമേ ഇവർക്ക് ഈ സർക്കാരിൻ്റെ സിസ്റ്റത്തിൽ എങ്ങനെ അഴിമതി നടക്കുന്നു, അത് സർക്കാർ എങ്ങനെ ഒതുക്കി തീർക്കുന്നു എന്നുള്ളതിനെ കുറിച്ചൊരു ചെറിയ ഒരു അവബോധം കിട്ടുകയുള്ളൂ.
അന്യൻ
മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരാൾ കയറി വരുന്നു, കയറി വരുമ്പോൾ കൈക്കൂലി കൊടുക്കാൻ പോകുന്നു. കൈക്കൂലി എങ്ങനെയാണ് കൊടുക്കുന്നത്? മറ്റേ ഈ ഫയലിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കുന്നു. കൈക്കൂലി കൊടുക്കുമ്പോൾ വിജിലൻസ് ഉദ്യോഗസ്ഥ, മറ്റേ പിടിക്കാനുള്ള ഉദ്യോഗസ്ഥ വരുന്നു, എന്നിട്ട് അവരുടെ കൈയെടുത്ത് മറ്റേ ഇതിൽ മുക്കുന്നു, അപ്പോൾ കയ്യിൽ പിങ്ക് നിറമാകുന്നു. ഇതൊക്കെ ആദ്യമായിട്ട് നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കയ്യിൽ ഡിജിറ്റൽ യുഗമാണിത്. ഒരിടത്ത് അഴിമതി നടന്നു കഴിഞ്ഞാൽ അത് ഏതൊക്കെ രീതിയിൽ നടന്നു, എങ്ങനെ നടന്നു, അത് എവിടെ വെച്ച് നടന്നു, ഇനി ഇങ്ങനെ അഴിമതി നടക്കാൻ സാധ്യതയുണ്ടോ, കൈ മുക്കിയ ദ്രാവകം എന്താണ്, എന്തുകൊണ്ട് പിങ്ക് കളറായി എന്നുള്ളതിനെക്കുറിച്ച് കീറി മുറിച്ച് പറയാനായിട്ട് നമ്മളെപ്പോലുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പുതുമ തോന്നില്ല.
തോന്നില്ല.
അങ്ങനെ പുതുമ തോന്നാത്ത സാഹചര്യത്തിലാണ് ശങ്കർ ഇപ്പോഴും ലഞ്ചം, കുപ്പൈ, ഏഴൈ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ സാധനങ്ങൾ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അതാണ് ഒട്ടും അപ്ഡേറ്റഡ് അല്ല. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ആൾക്കാർ വളർന്നു. ഈ കാലഘട്ടത്തിൽ ആൾക്കാർക്ക് കുറച്ചുകൂടെ ഔട്ട് ഓഫ് the margin സംഭവമാണ്. അവർ കാണാത്ത സാധനങ്ങൾ, ഉദാഹരണത്തിന് കൽക്കി, അവർ കാണാത്തൊരു സംഭവമാണ് ഫാൻറ്റസി. ഇനി ഒരു 100 വർഷത്തിനപ്പുറം എങ്ങനെയായിരിക്കും ലോകം, അല്ലെങ്കിൽ 2984 എങ്ങനെയായിരിക്കും ലോകം, കൽക്കി അവതരിക്കാൻ പോകുന്നു, അത് കാണണം. അത് നമ്മൾ കണ്ടിട്ടില്ല, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ചരിത്രം കാണിക്കണം. ഇപ്പം RRR പോലുള്ള പടങ്ങളുണ്ടല്ലോ, സ്വാതന്ത്ര്യ സമരം എങ്ങനെയാണ്, കുറച്ചുകൂടെ ഫാൻറ്റസി കലർത്തി കാണിക്കണം, അങ്ങനെ കാണിക്കണം.
അതെ അതെ
അപ്പോൾ അങ്ങനെയൊക്കെ കാണിക്കേണ്ട ഒരു സ്ഥലത്ത് ഇപ്പോൾ ഈ ജിജോ പുന്നൂസിൻ്റെ my dear കുട്ടിച്ചാത്തൻ്റെ സമാനമായിട്ടുള്ള സ്ക്രിപ്റ്റാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ലാലേട്ടൻ എങ്ങനെ സർവൈവ് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം, നോക്കാം.
അതെ, നോക്കാം.
ശരി.